Welcome back to our channel Charapara Sorapara. അപ്പോൾ ഇന്ന് ദുദുവിൻ്റെ birthday ആട്ടോ. ദുദുവിൻ്റെ അതുപോലെ അയനയുടെയും കണ്ണേട്ടൻ്റെയും വെഡിങ് ആനിവേഴ്സറി കൂടിയാണ്.
ആനിവേഴ്സറി.
അപ്പോൾ ആക്ച്വലി അവർക്ക് നമ്മളൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പോണത്.
അതെ
അവരുടെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നടക്കണ്ട. ആ സമയത്ത് നമ്മൾ സർപ്രൈസായിട്ട് ഗിഫ്റ്റ് വാങ്ങാൻ പോകും കേട്ടോ.
അതെ
ഇവിടെ അടുത്തുള്ള സൂപ്പർ സ്റ്റോറിൽ ഞങ്ങൾ പോകണം. ഞങ്ങൾ നേരത്തെ ആക്ച്വലി നമ്മൾ പ്ലാൻ ചെയ്തായിരുന്നു.
അതെ അതെ
പക്ഷെ ഇന്നലെ ഒന്നും നമുക്ക് മേടിക്കാൻ പറ്റിയില്ല. അവർ ഓൾറെഡി ഇവിടെ വന്നു അപ്പോഴേക്കും ആ ടൈമിൽ. അപ്പം ഞങ്ങൾ
അതെ. എന്നിട്ട് ഞങ്ങളുടെ ഇന്നത്തെ മെനു ആണ് ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി, പിന്നെ എന്തായിരുന്നു, ആ ചിക്കൻ ബിരിയാണി മാത്രമല്ലേ ഉണ്ടാക്കിയുള്ളൂ.
അതെ
കുറേ പ്ലാൻ ചെയ്തു, പക്ഷെ അവസാനം ബിരിയാണി തന്നെ ചെന്നെത്തി.
അതെ അതെ.
അപ്പം ഇനിയിപ്പം
അടിപൊളി ബിരിയാണി എന്തായാലും.
ഇവിടെ ഇപ്പം ഏകദേശം എത്താം. നമ്മളിപ്പം വൈകുന്നേരം ആയില്ലേ. ഇപ്പം ചേട്ടനൊക്കെ ജോലി ഉണ്ടായിരുന്നു, അപ്പോൾ അവരൊക്കെ എത്തിയുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ രാത്രിയിലത്തേക്കാക്കി കേക്ക് കട്ടിങ്ങൊക്കെ. അപ്പം ഞങ്ങളിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുക. വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരം നടക്കാനേ ഉള്ളൂ കേട്ടോ. അവിടെ ആ ഒരു വലിയൊരു ബിൽഡിങ് ഉണ്ട്, അതിന് തൊട്ടിപ്പുറമായിട്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ സൂപ്പർ സ്റ്റോറിലേക്ക്. അപ്പം നമ്മളെപ്പോഴും ഇവിടെ വന്ന സാധനങ്ങളൊക്കെ മേടിക്കാറുള്ളത്, ഗ്രോസറി ആണെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ വേണ്ടി നമ്മൾ ഇവിടെയാണ് വരാറ്. അങ്ങനെ നമ്മളിപ്പം അയനയ്ക്കും കടേനുള്ള ഗിഫ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡ്രസ്സാട്ടോ നോക്കണേ.
അതെ,
അപ്പം നമ്മൾ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഫ്രോക്ക് അയനയ്ക്ക്, പിന്നെ ഒരു ഷർട്ട്. ഷർട്ട് ആ
ഏകദേശം സെയിം പ്രിന്റ്.
പക്ഷെ നമുക്ക് നോക്കിയതിൽ ഇഷ്ടപ്പെട്ടത് ഇതാട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ അവരെ അറിയാതെ ഗിഫ്റ്റൊക്കെ മേടിച്ച് ഇനി ഞങ്ങൾക്ക് ജസ്റ്റ് കേക്ക് കൂടി അവർക്കുള്ളത് മേടിക്കണം. അപ്പം നമ്മളങ്ങനെ അതുകൂടി മേടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് ചെല്ലാനാണ് തീരുമാനിച്ചേക്കുന്നത്. അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഡെക്കറേഷനൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പോവാണ്. ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ പർച്ചേസിങ്ങിന് വരാറുള്ള സ്ഥലം. വെജീസൊക്കെ ഉണ്ട് ഇവിടെ, സ്ട്രോബെറീസ്. നമ്മളിനി കേക്കിൻ്റെ സെക്ഷനിലേക്ക് പോവാട്ടോ. ബേക്കറിയുടെ സെക്ഷനാണ് ഇത്. എപ്പോഴും ഞങ്ങൾ ഏത് birthday ക്ക് വന്നാലും ഇവിടെ നിന്നാട്ടോ കേക്കൊക്കെ പെട്ടെന്ന് വന്ന്, വീടിനടുത്ത് തന്നെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വന്ന് നമുക്ക് മേടിക്കാൻ പറ്റും. ഇത് ചോക്ലേറ്റ്. ആ ഓക്കെ. ഓ ഇതെൻ്റെ ഒരു ഫേവറേറ്റ് കേക്കാട്ടോ. ഓക്കെ, ഒരുപാട് വെറൈറ്റി കേക്കുകളുണ്ട് ഇവിടെ. സെലക്ട് ചെയ്ത കേക്കാണ്. ഏതാണിത്?
Yeah, this one. This one.
അപ്പോൾ നമ്മൾ വീട്ടിലെത്തി, ഇതൊക്കെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വീട്ടിലെത്തി. ഇനിയിപ്പോൾ ഒന്ന് റെഡി ആവണം. എല്ലാവരും തന്നെ ഡെക്കറേഷനൊക്കെ ഓൾമോസ്റ്റ് ഫുൾ ആയിട്ടുണ്ട്. ഇനി ഇനി എന്താ, ഇനി ഞങ്ങളൂടെ ഒന്ന് റെഡി ആയാൽ മതി. നമ്മൾ കേക്ക് കട്ടിങ്ങിലേക്ക് പോകും. പുറത്ത് ഇപ്പോൾ ബാക്കി എല്ലാവരും സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ക്രിക്കറ്റൊക്കെ കളിച്ചുകൊണ്ടിരിക്കുക. ഞാൻ കാണിച്ചു തരാം. യെസ്,
അവസാൻ.
ഇതെന്താണ് എനിക്കിട്ട് തന്നെയാണല്ലോ തരുന്നത്? കമാൺ, ആദ്യം ഒരടി കിട്ടി, ഇപ്പൊ വീണ്ടും എനിക്കിട്ട് തന്നെ. ഓക്കെ, അമ്മേ ഭാഗ്യം തലക്കെട്ട് കൊള്ളാത്ത. ഞാൻ ഇനി റൂമിനകത്തേക്ക് പോകണം, ഇവിടെ നിന്ന് എനിക്ക് ഇനി അടി കിട്ടും. അതുകൊണ്ട് ഏകദേശം പോയിട്ട് വന്നപ്പോഴേക്കും ഇവർ ഇത്രയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പുറത്തുനിന്നൊന്നും ആരും വരാനില്ല. കുറച്ച് friends ഇൻവൈറ്റ് ചെയ്തായിരുന്നു, അവർക്ക് എന്തൊക്കെയാ തിരക്കൊള്ളാനും നമുക്ക് അവർക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിങ്ങനെ അവന് ഏറ്റവും ഇഷ്ടമുള്ള ദുദുവിൻ്റെ ഏറ്റവും ഫേവറേറ്റ് സാധനമാണ് മോൺസ്റ്റർ ട്രക്ക്. അപ്പോൾ അതിൻ്റെ ബലൂൺസ് ഒക്കെ ഓർഡർ ചെയ്തു. പക്ഷെ നമ്മൾ കേക്കും അത് പ്ലാൻ ചെയ്തായിരുന്നു, പക്ഷേ നമുക്ക് കിട്ടിയില്ല. അങ്ങനെ അവന് മൂന്ന് വയസ്സാവുമോ എന്ന്. ഏത് ആ അപ്പൊ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പൊ എല്ലാവരും ഒരുങ്ങി അവിടെ നിൽപ്പുണ്ട്. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. കേക്ക് കെട്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. കേക്ക് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ലാസ്റ്റ് അവസാന നിമിഷ ഘട്ടത്തിലേക്ക്. എന്താണ് പരിപാടി?
ഏ കേക്ക് കട്ടിങ് കേക്ക് കട്ടിങ് സെറ്റ് ആയി വരുന്നു.
സെറ്റ് ആയല്ലോ അല്ല? ഏതത്?
Happy birthday
To you. Happy birthday to you. Happy birthday, dear Dudu.
പേരെന്താണ്?
Happy birthday to you.
A very happy birthday to you. A very happy birthday to you.
നിന്റെ
Yeah, കുട്ടിക്ക്.
എനിക്ക്
ഒരു napkin കിട്ടുമോ?
ആഹാ.
ഇത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ട്വന്റി ത്രീ കിട്ടും.
ഓക്കെ, ഇത് ഇവിടെ എല്ലാരും ക്യാമറ.
ഇത് അങ്ങോട്ട് മാറി.
ഓക്കെ, ക്യാമറ.
എല്ലാരും ക്യാമറമാനാ അല്ലേ പരിപാടി?
എടാ, ഇത് കഴിഞ്ഞാൽ എനിക്ക് പത്തായിരത്തി അഞ്ഞൂറ് ഡോളറായി.
കിങ്ങിണി.
ഓക്കെ.
എടാ, ഞാൻ ട്വന്റി ത്രീ അറിയോ?
കേക്ക് കൊടുക്ക്, ചെല്ല്.
ട്വന്റി ത്രീ അഞ്ഞൂറ്റി പന്ത്രണ്ട്
ആ അതെ കിങ്ങിണി.
ആ,
ജി ബി എണ്ണൂറ്റി അറുപത്
കേക്ക്
ഇന്നെനിക്ക് നൂറ്റി ഇരുപത്തെട്ട് ജി ബി ഉള്ളൂ. You know.
എണ്ണൂറ്റി അറുപത് എണ്ണൂറ്റി അറുപത് Dollar.
Okay. Charge ചെയ്തോണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ സർപ്രൈസ് വെഡിങ് ആനിവേഴ്സറി
ഇപ്പൊ ശരിയാവും. ശരിയാവുന്നില്ല.
ഒരു കൊല്ലം കഴിഞ്ഞ
ആ കിങ്ങിണി ഊത് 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 ഊത്.
ഏ
Happy wedding anniversary.
ആ, ഏ, ആ പിടിക്ക്. കിങ്ങിണി കട്ടി കട്ടി.
ഈ ഹാപ്പി birthday പുറകിരുന്നു.
അത് പേടിച്ചു, ഇതെടുത്ത് കഴിഞ്ഞാൽ പേടിച്ചു ആള്.
ഇതൊക്കെ ഒരു ഓർമ്മയാണ്.
Up, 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 I know.
ഇത് ഞങ്ങൾക്ക് കിട്ടുന്ന വെഡിങ് ആനിവേഴ്സറിയുടെ ആയിരത്തി ഒന്നാമത്തെ ഗിഫ്റ്റാണ്.
Oh my God. നമ്മൾ ഫുഡൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എന്താന്ന് കാണിക്കാം കേട്ടോ. ഇതെല്ലാം ഉണ്ടാക്കിയത് അയനയാണ്. നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കും ബിരിയാണി. വെറൈറ്റി ബിരിയാണികളുടെ എന്താ പറയാ മാസ്റ്ററാന്ന് പറയാം. ഏ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ബിരിയാണി, ചിക്കൻ കറി. നമ്മൾ ഇപ്രാവശ്യം രണ്ട് സെപ്പറേറ്റ് ആയിട്ടാണ് ഉണ്ടാക്കിയത്. കാര്യം ചിക്കൻ കഴിക്കില്ലാത്തവരുണ്ട്. അപ്പോൾ റൈസ് സെപ്പറേറ്റ് ആയിട്ടും ചിക്കൻ സെപ്പറേറ്റ് ആയിട്ടും ഉണ്ടാക്കി കേട്ടോ. പിന്നെ അച്ചാറുണ്ട്. ഇത് ഞാൻ ഞാൻ ഇട്ട നാരങ്ങ അച്ചാറാട്ടോ. പിന്നെ ഇത് സാലഡുണ്ട്. ഇവിടെ ഇപ്പോൾ ഏകദേശം പത്ത് മണിയായിട്ടോ, പത്ത് മണിയായി. അപ്പം നമ്മൾ ഏകദേശം ഉച്ച കഴിഞ്ഞ് മുതൽ നമ്മൾ ഇതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ തുടങ്ങിയതായിരുന്നു. കാര്യം മിക്കവർക്കും തന്നെ ജോലിയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് എല്ലാവരും ഒന്നും വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ, ടേക്ക് കെയർ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please like, share and comment and don't forget to subscribe. അപ്പോൾ ടാറ്റ, ബൈ ബൈ.